ഇപ്പൊ കേരളത്തിലെ നവ നവകേരള സദസ്സിനോട് നമുക്ക് ആവശ്യപ്പെടാനുള്ളത് നടപ്പിലാക്കാനുള്ള ധൈര്യം, നട്ടെല്ല് എന്തേ ഭൂപരിഷ്കരണത്തെക്കുറിച്ച് ആഘോഷിക്കാത്തത്? ഞങ്ങൾ പറയുന്നത് നവോത്ഥാനത്തെക്കുറിച്ച് സംസാരിക്കുക, നവോത്ഥാനത്തിന്റെ അടിസ്ഥാന സന്ദേശമായ പിന്നോക്ക ജനവിഭാഗങ്ങളുടെ ഉന്നമനം എന്നതിൽ നിന്ന് ഓടി മറയുക. എല്ലാം ഒരു പ്രസംഗത്തിലൂടെ അങ്ങ് പൂർത്തീകരിക്കാനുള്ള തന്ത്രമാണ് പലപ്പോഴും മുഖ്യമന്ത്രി നടത്തുക. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന നവകേരള സദസ്സ് തന്നെ അത് നല്ല ഉദാഹരണമാണ്. ഇപ്പൊ കേരളത്തിലെ നവ നവകേരള സദസ്സിനോട് നമുക്ക് ആവശ്യപ്പെടാനുള്ളത് ഇന്ത്യയിലെ ഏറ്റവും വലിയ political സ്ലോഗനായ ജാതി സെൻസസ് നടപ്പിലാക്കാനുള്ള ധൈര്യം, നട്ടെല്ല് കേരളത്തിലെ മുഖ്യമന്ത്രിക്കുണ്ടോ എന്ന ചോദ്യം നമ്മൾ ഉന്നയിക്കുകയാണ്. അതേപോലെ തന്നെ കേരളത്തിന്റെ വിഭവ വിതരണത്തെക്കുറിച്ചുള്ള സൂക്ഷ്മമായ കണക്ക് പുറത്തു വരണം. എല്ലാ കമ്മ്യൂണിറ്റിയും എത്രയാണ് നേടിയത്, അത് പുറത്തു വന്നാൽ മാത്രമേ ഇവിടെയുള്ള അസന്തുലിതാവസ്ഥ അവസാനിക്കുകയുള്ളൂ, വിദ്വേഷ പ്രചരണം അവസാനിപ്പിക്കുകയുള്ളൂ. കേരളത്തിൽ വരെ ബി ജെ പിയും സംഘപരിവാറും പ്രചരിപ്പിക്കുന്നത് ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളാണല്ലോ. കേരളത്തിന്റെ ഭൂ അധികാരത്തെക്കുറിച്ച്, ഭൂ ഉടമസ്ഥതയെക്കുറിച്ചുള്ളൊരു കണക്ക് പുറത്തു വരണം. ഇപ്പം എല്ലാം അൻപത് വർഷം കൂടുമ്പോൾ ആഘോഷിക്കുന്ന കൂട്ടരാണ് ഇവിടുത്തെ സി പി എം. ഇപ്പോൾ ഭൂപരിഷ്കരണത്തിന് അമ്പത് വർഷം പിന്നിട്ടു, എന്തേ ഭൂപരിഷ്കരണത്തെക്കുറിച്ച് ആഘോഷിക്കാത്തത്? ഞങ്ങൾ പറയുന്നത് കേരളത്തിലെ ഭൂപരിഷ്കരണം ഒരു തട്ടിപ്പായിരുന്നു എന്നാണ്. ഭൂരഹിതർക്ക് ഭൂമി ലഭിച്ചിട്ടില്ല. ജമ്മി കുടിയാന്മാരായി നിന്ന ചില കർഷകർക്കൊക്കെ കിട്ടിയെങ്കിലും കർഷക തൊഴിലാളികൾക്ക് ഭൂമി ലഭിച്ചിട്ടില്ല. ഇപ്പൊ ഭൂപരിഷ്കരണത്തിന്റെ ആദ്യഘട്ടത്തിൽ പതിനെട്ട് ലക്ഷം ഏക്കറോളം ഭൂമി ഉണ്ടാവില്ല ഉണ്ടാകും എന്നതാണല്ലോ പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ വലിയ ഒരു പ്രതീക്ഷയായിരുന്നു ഉപരി ഭൂപരിഷ്കരണം. പക്ഷെ അത് അവസാനം വിതരണം ചെയ്തത് നാൽപ്പത്തയ്യായിരം ഏക്കറാണ്. കേരളത്തിലെ ദളിത് കോളനികളെ കുറിച്ച് നമ്മൾ ആലോചിച്ച് നോക്കൂ. അമ്പതിനായിരത്തോളം കോളനികളുണ്ട്, ദളിതുകളും ആദിവാസികളും മത്സ്യത്തൊഴിലാളികളൊക്കെ ജീവിക്കുന്ന. നാല് സെന്റ് ഭൂമി, മുക്കാൽ സെന്റ് ഭൂമിയൊക്കെയാണ്. ഭൂമി ആരുടെ കയ്യിലാണ്? ഇപ്പോൾ കഴിഞ്ഞ യു ഡി എഫിൻ്റെ ഗവൺമെൻറ്, ഉമ്മൻചാണ്ടി ഗവൺമെൻറ് ഭൂമിയെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി പിന്നെ രാജമാണിക്യം I A എസിനെ കമ്മീഷനായി നിയോഗിച്ചിരുന്നു. അദ്ദേഹം സൂക്ഷ്മമായി പഠനം നടത്തി. അഞ്ചര ലക്ഷം ഏക്കർ ഭൂമി കേരളത്തിൻ്റെ സ്വന്തം ഭൂമി പലരുടെ കയ്യിലുണ്ട് എന്ന് കണ്ടെത്തി. ഇരുന്നൂറ്റി അമ്പതോളം കുത്തകളുടെ കയ്യിലുണ്ട്. ഹാരിസൺ മലയാളം പ്ലാന്റേഷൻ കോർപ്പറേഷൻ്റെ കയ്യിൽ ഒരു ലക്ഷം ഏക്കറിലധികം ഭൂമിയുണ്ട്. ഇതൊക്കെ തിരിച്ചു പിടിച്ച് ഒരു വലിയ ഭൂപരിഷ്കരണം, സമഗ്ര ഭൂപരിഷ്കരണത്തിന് കേരള ഗവൺമെന്റ് തയ്യാറാകണം. ഇതാണല്ലോ നവോത്ഥാനം. ഒരു പുതിയ ആശയത്തെ ശക്തിപ്പെടുത്തിയെടുക്കുവാൻ സാധിക്കുക, ധൈര്യസമേതം അത് മുന്നോട്ട് വെക്കുക, അതാണ് നവകേരളം എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അപ്പൊ നവകേരളത്തിന്റെ ആശയത്തിന്റെ മുമ്പിൽ രണ്ട് ആർഗ്യുമെന്റ്, ചോദ്യം welfareparty ഉയർത്തുകയാണ്. ഒന്ന് ജാതി സെൻസസ് ആണ്. അതിൻ്റെ ഭാഗമായി വിഭവങ്ങളെക്കുറിച്ചുള്ള വിശദമായ പഠനം ഉദ്യോഗസ്ഥ മേഖല, കേരളത്തിലെ ജാ ഉദ്യോഗസ്ഥന്മാരുടെ ജാതി തിരിച്ച കണക്ക് പുറത്തുവിടണം. അത് പുറത്തുവിട്ടാലാണല്ലോ സംവരണം എത്രത്തോളം യാഥാർത്ഥ്യമായിട്ടുണ്ടെന്ന് മനസ്സിലാകുക. അപ്പൊ അതിന് സർക്കാർ തയ്യാറാകണം. അതേപോലെ തന്നെ ഭൂമി ഉടമസ്ഥതയെക്കുറിച്ചുള്ള കണക്ക് പുറത്തു വരണം. അങ്ങനെ കുറെ കാര്യങ്ങൾ ഉണ്ടാകണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അപ്പൊ ഇതൊരു നവോത്ഥാന സദസ്സാണെങ്കിൽ ആ നവോത്ഥാന സദസ്സിന് മുമ്പിൽ അല്ലെങ്കിൽ നവകേരളത്തെക്കുറിച്ചുള്ള ഈ രണ്ട് സമഗ്രമായ കാഴ്ചപ്പാടുകൾ പരിഗണിച്ചുകൊണ്ട് വേണം പുതിയ കേരളത്തെ രൂപപ്പെടുത്താൻ എന്നാണ് ഞങ്ങൾ പറയുന്നത്. കേരളത്തിലെ മന്ത്രി കെ രാധാകൃഷ്ണൻ അവറുകൾ നിയമസഭയിൽ നടത്തിയൊരു പ്രഭാഷണമുണ്ട്. കേരളത്തിലെ എയ്ഡഡ് സ്കൂളുകളിൽ ഒരു വർഷം ശമ്പളം കൊടുക്കുന്നത് അയ്യായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് കോടി രൂപയാണ്. ഇതിൻ്റെ പത്ത് ശതമാനം എസ് സി എസ് ടി വിഭാഗങ്ങൾ കിട്ടിയാൽ അഞ്ഞൂറ്റി എഴുപത്തിയഞ്ച് കോടി രൂപ അവർക്ക് കിട്ടും. പക്ഷേ അവിടെ സംവരണമില്ലാത്തത് കൊണ്ട് അത് ലഭ്യമായിട്ടില്ല എന്ന നിലപാട് കെ രാധാകൃഷ്ണൻ മന്ത്രി അവർ ഉന്നയിച്ചിരുന്നു. അതേ നിലപാട് തന്നെ കെ ബാലൻ മുൻ മന്ത്രി, സി പി എമ്മിൻ്റെ കേന്ദ്ര കമ്മിറ്റി അംഗം ഉയർത്തിയിരുന്നു. എന്ന് പറഞ്ഞാൽ ഇതുയർത്താൻ പോലുമുള്ള ശബ്ദം പിന്നോക്ക ജനവിഭാഗങ്ങളിൽ നിന്ന് മാത്രമേ സി പി എമ്മിലുള്ളൂ എന്നതൊരു പ്രതിസന്ധിയാണ്. ജനാധിപത്യപരമായ ഒരു ആവശ്യമെന്ന നിലയ്ക്ക് ഇവിടുത്തെ പിന്നോക്ക ജനവിഭാഗങ്ങൾക്ക് വേണ്ടി സി പി എം മൊത്തത്തിൽ ഉയർത്തേണ്ട ഒരു വിഷയമാണ്. പക്ഷേ അതിനോട് അന്നത്തെ പാർട്ടി സെക്രട്ടറി സെക്രട്ടറി സഖാവ് കോടിയേരി എന്ത് നിലപാടാണ് സ്വീകരിച്ചത്? ഇത് സി പി എമ്മിന്റെ നിലപാടല്ല. രണ്ട് കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ, ഒന്ന് ഒരു കേരളത്തിലെ മന്ത്രി അതിശക്തമായ ഒരു ആവശ്യം ഉന്നയിച്ചിട്ട് അതിനെ ചർച്ചക്കെടുക്കാനും പോലുള്ള ധൈര്യം സി പി എമ്മിനില്ല. ഇത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവർ ഭയപ്പെടുകയാണ് ഇവിടുത്തെ ജാതി മേധാവിത്വ തമ്പുരാക്കന്മാരെ, എൻ എസ് എസിനെ തന്നെ ഭയപ്പെടുകയാണ്. ഇത് അവസാനിപ്പിക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം എയ്ഡഡ് മേഖലയിലാണ്. എയ്ഡഡ് മേഖല എന്ന് പറഞ്ഞാൽ സർക്കാർ ശമ്പളം കൊടുക്കുകയും നിയമനാധികാരം സമ്പൂർണ്ണമായി മാനേജ്മെന്റുകൾ കൈകാര്യം ചെയ്യുകയും ചെയ്യുന്ന ഒരു രീതിയാണ് എന്ന് നമുക്കറിയാം. ഇതിൽ ഇത് മുഴുവനായും പി എസ് സിക്ക് വേണമെന്ന മുദ്രാവാക്യമാണ് welfareparty ഉയർത്തുന്നത്. സർക്കാരിൻ്റെ ഫണ്ടും ഗ്രാന്റും പൊതുവിഭവങ്ങളും ഉപയോഗപ്പെടുത്തി രൂപപ്പെടുന്ന എല്ലാ കോർപ്പറേറ്റ് സ്വകാര്യ കമ്പനികളിലും സാമ്പത്തിക സംവരണ തത്വം പാലിച്ചുകൊണ്ട് മാത്രമേ നിയമനമുണ്ടാകാൻ പാടുള്ളൂ. ഒരു കാലത്ത് ഗവൺമെന്റ് സെക്ടർ ആയിരുന്നു ഏറ്റവും വലിയ ജോലി മേഖല. ഇന്ന് അങ്ങനെ അല്ലാതായി മാറി.
ഇന്ന് സ്വകാര്യ മേഖല, കോർപ്പറേറ്റ് മേഖല എല്ലാം ആ സ്വഭാവത്തിൽ വികസിച്ചു. അപ്പോൾ സർക്കാരിൻ്റെ അംഗീകാരത്തോടെയും ലൈസൻസോടും കൂടെയൊക്കെ മുന്നോട്ട് പോകുന്ന മുഴുവൻ സ്വകാര്യ കോർപ്പറേറ്റ് മേഖലകളിലും അർദ്ധ സർക്കാർ സഹകരണ സ്ഥാപനങ്ങളിലുമെല്ലാം സംവരണ തത്വം പാലിച്ചുകൊണ്ട് മാത്രമേ നിയമനം നടത്താകൂ എന്നുകൂടി ഈ വിഷയത്തിൽ ഉന്നയിക്കുന്നുണ്ട്. ഞങ്ങൾ വലിയൊരു പ്രക്ഷോഭം അതുമായി ബന്ധപ്പെട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ ഒരുപാട് സമുദായ സംഘടനകൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഈ പ്രക്ഷോഭത്തിൽ പങ്കാളിയാകും എന്ന് ഉറപ്പ് നൽകിയിട്ടുണ്ട്. പിന്നെ S N D P, M E S പോലുള്ള സംഘടനകൾ ഇത് ആവശ്യമായി ഉന്നയിച്ചിട്ടുണ്ട്. മുസ്ലിം സംഘടനകളുടെ മാനേജ്മെൻറ്റുകൾ അത് അംഗീകരിച്ചിട്ടുണ്ട്. ചില സവർണ മേധാവിത്വ മാനേജ്മെൻറ്റുകൾ മാത്രമാണ് ഇതിനെതിരെ നിൽക്കുന്നത്. ഗവൺമെൻറ് അത് പരിഗണിക്കാതെ തന്നെ പി എസ് സിക്ക് വേണ്ടി എയ്ഡഡ് നിയമനം ഏറ്റെടുക്കണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.